ഹലോ, നമസ്കാരം. ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷൻ്റെ ഡോക്യുമെൻ്ററിയിലായിരുന്നു നമ്മൾ. നാസ പുറത്തുവിട്ട ഇൻ്റർനാഷണൽ സ്പേസ് ഏജൻസിയുടെ സ്പേസ് സ്റ്റേഷനുള്ളിൽ എങ്ങനെ ജീവിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു ലൈവ് ചിത്രീകരണമാണ് നാസ ഈ ഡോക്യുമെൻ്ററിയിലൂടെ പുറത്തുവിട്ടത്. ഇന്ത്യൻ വംശജയായിട്ടുള്ള സുനിത വില്യംസ് ആണ് ഇൻ്റർനാഷണൽ സ്പേസ് സ്റ്റേഷൻ്റെ വിശദീകരണങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്നത്. അവിടെ എങ്ങനെയാണ് അവരുടെ ജീവിതം, എന്തൊക്കെയാണ് അവർ ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങളാണ് നമ്മളിത് പല എപ്പിസോഡുകളായിട്ട് പല പല കാര്യങ്ങൾ നമ്മൾ മലയാളം കമൻട്രിയോട് കൂടി ഇട്ടിരുന്നു. നമ്മുടെ ചാനൽ അത് കാണുക. എല്ലാവരും കണ്ടിരിക്കേണ്ട, കുട്ടികളടക്കം കണ്ടിരിക്കേണ്ട ഒരു നല്ല ഡോക്യുമെൻ്ററിയാണ്. എങ്ങനെ അവിടെ താമസിക്കുന്നു, ബാത്റൂം യൂസ് എങ്ങനെ, പല്ല് തേക്കുന്നത് എങ്ങനെ, ഭക്ഷണം കഴിക്കുന്നത് എങ്ങനെ, ഇങ്ങനെ തുടങ്ങിയുള്ള ആശ്ചര്യകരമായ കാര്യങ്ങളാണ് അവർ വിവരിക്കുന്നത്. ഇന്ന് നമ്മൾ കാണുന്നത്, ഇന്ന് സുനിത വില്യംസ് നമ്മളെ കാണിച്ചു തരുന്നത് ഈ ഇതിനകത്തുള്ള പരീക്ഷണശാലകളെക്കുറിച്ചാണ്. ഇവരിപ്പോൾ നിൽക്കുന്നത് സ്പേസ് സ്റ്റേഷൻ്റെ തന്നെ ലെഫ്റ്റ് സൈഡിലുള്ള ജപ്പാൻ്റെ പരീക്ഷണശാലയാണ്. ജപ്പാൻ രാജ്യത്തിൻ്റെ ജാപ്പനീസ് പരീക്ഷണശാലയിലാണ് നിൽക്കുന്നത്. ഒത്തിരി കാര്യങ്ങളെക്കുറിച്ച്, മെഡിക്കൽ കാര്യങ്ങൾ, ഭൂമിയിലെ കാര്യങ്ങൾ, സ്പേസിലെ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നു. അവരവിടെ നിന്നും പോകുന്നത് അതിൻ്റെ റൈറ്റ് സൈഡിലുള്ള യൂറോപ്യൻ ലബോറട്ടറിയിലേക്കാണ്. യൂറോപ്പിൻ്റെ പല രാജ്യങ്ങളിലെ കൂട്ടായ്മയാണ് ഇൻ്റർനാഷണൽ സ്പേസ് സ്റ്റേഷൻ, നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ യൂറോപ്പിൻ്റെ രാജ്യത്തിൻ്റെ അവരുടെ യൂറോപ്യൻ യൂണിയൻ്റെ ലബോറട്ടറി ലബോറട്ടറിയിലാണ് ഇവർ ഒത്തിരി ഒത്തിരി ടെസ്റ്റുകളൊക്കെ ചെയ്യുന്നത്. നമ്മുടെ പരീക്ഷണങ്ങൾ നടത്തുന്ന സ്ഥലമാണ്. ഇവരെല്ലാം സയൻറ്റിസ്റ്റാണല്ലോ. ഇപ്പോൾ സുനിത വില്യംസ് ഉള്ളത് അമേരിക്കൻ ലബോറട്ടറിയിലാണ്. അമേരിക്കയുടെ തന്നെ ലബോറട്ടറിയിലാണ്. ഇവിടെയാണ് ഈ സുനിത വില്യംസ് അടക്കമുള്ള അവരുടെ സഹയാത്രികരൊക്കെ സയൻറ്റിസ്റ്റായ സയൻറ്റിസ്റ്റ് വർക്കുകളിലൊക്കെ ഏർപ്പെടുന്നത്. അതിൻ്റെ കൂടെ തന്നെ അവർ നമുക്ക് കാണിച്ചു തരുന്നുണ്ട് അവിടെ വെച്ചിട്ടുള്ള നമ്മൾ റൈറ്റ് സൈഡിലായിട്ട് കാണുന്ന കുറേ എക്യുപ്മെൻറ്റ്സ് കാണാം. ഇതെല്ലാം ഇവരുടെ ജിം എക്യുപ്മെൻറ്റ്സ് ആണ്. അതായത് ഇവരുടെ ഫിസിക്കൽ ആക്ടിവിറ്റീസിന് വേണ്ടിയിട്ടുള്ള എക്യുപ്മെൻറ്റ്സ് ആണ്. ഇവർ സ്പേസിലായതുകൊണ്ട് തന്നെ ഗ്രാവിറ്റി ഫോഴ്സ് ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇവർക്ക് സ്പേസ് യാത്രികർക്ക് വരുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് ബോൺ ലോസും മസിൽ ലോസും. അതായത് ഗ്രാവിറ്റിയോട് മല്ലിട്ട് നിൽക്കുമ്പോഴാണ് നമ്മുടെ മസിൽസിനൊക്കെ സ്ട്രെങ്ത് ഉണ്ടാവുക, നമ്മുടെ ബോൺസിന് സ്ട്രെങ്ത് ഉണ്ടാവുക. നമുക്ക് ഒരു കയറ്റം കയറുമ്പോഴാണെങ്കിലും ഗ്രാവിറ്റി ഉള്ളതുകൊണ്ടാണ് നമുക്ക് അത്രയും ക്ഷീണവും കതപ്പും വരുന്നത്. ഇവർക്ക് അതിൻ്റെ പ്രശ്നമില്ലാത്തത് കൊണ്ടിട്ട് നമ്മുടെ മസിൽസ് യൂസിൽ വരാതിരിക്കുകയും അതിന് ഓട്ടോമാറ്റിക്കലി ലൂസ് ലോസ് വരികയും ചെയ്യും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അവർ ഉപയോഗിക്കുന്ന ചെറിയ തരം സൈക്ലിങ്ങും വെയിറ്റ് ലിഫ്റ്റിങ്ങും ഒക്കെയാണ് കാണിക്കുന്നത്. ഇപ്പോൾ അവർ കാണിക്കുന്നത് ഒരു സൈക്ലിംഗ് ആണ്, കൈൻഡ് ഓഫ് സൈക്കിളാണ് അവർ കാണിക്കുന്നത്. എങ്ങനെയാണ് സൈക്കിള് അവിടെ ഘടിപ്പിച്ചിരിക്കുന്നത് എന്നാണ് അവർ കാണിക്കുന്നത്. ഈ വെയിറ്റ് ലിഫ്റ്റിംഗ് എക്യുപ്മെൻറ്റ് ഒന്നും തന്നെ ഇവർ ഈ നമ്മുടെ ഈ സ്പേസ് ഷട്ടിലിൻ്റെ ഡയറക്റ്റ് വോളുമായിട്ട് ബന്ധമില്ല. അത് ഡയറക്റ്റ് വോളുമായിട്ട് ബന്ധിക്കാത്ത രീതിയിൽ, അതായത് ഇവരുടെ ആക്ടിവിറ്റീസ് ഒന്നും തന്നെ ഈ സ്പേസ് ക്രാഫ്റ്റിൽ ഒരു തരത്തിലൊരു ഇളക്കമോ അനക്കമോ ഒക്കെ ഉണ്ടാക്കാത്ത രീതിയിലാണ് ഇവരിത് ക്രിയേറ്റ്.
കാരണം നമുക്കറിയാം, ചെറിയൊരു ഇളക്കം പോലും സ്പേസ് ക്രാഫ്റ്റിൻ്റെ മൊത്തത്തിലുള്ള ഇതിൻ്റെ മൂവ്മെൻറ്റിനെ ബാധിക്കും. അല്ലെങ്കിൽ ഒരു ഇളക്കം തട്ടിക്കഴിഞ്ഞാൽ ആ ഇളക്കം പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് അങ്ങനെ ഇളകിക്കൊണ്ടിരിക്കുന്ന രീതിയിലുള്ളൊരു സംവിധാനമാണ്. കാരണം ഈ നമ്മുടെ ഗ്രാവിറ്റി ഉള്ളത് കൊണ്ടിട്ടാണ് നമ്മൾ ഇളകുന്ന കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സാധനം കുറച്ച് കഴിയുമ്പോൾ നിൽക്കുന്നത്. ഈ സ്പേസിൽ ഗ്രാവിറ്റേഷൻ ഫോഴ്സ് ഇല്ലാത്തതുകൊണ്ട് തന്നെ വൺസ് ഇതിനൊരു മൂവ്മെൻറ്റ് സംഭവിച്ചു കഴിഞ്ഞാൽ ആ മൂവ്മെൻറ്റ് ഏതാണ്ട് ഒരു നിൽക്കാത്ത നിലക്കാത്ത രീതിയിലേക്ക് പോകുന്നു എന്നാണ് അവർ നമുക്ക് വിശദീകരിച്ച് തരുന്നത്. അതുകൊണ്ട് തന്നെ ഇവർ ഈ വെക്ക് വെയിറ്റ് ലിഫ്റ്റിംഗ് എക്യുപ്മെൻറ്റ്സ് ഒന്നും തന്നെ ഇതിൻ്റെ വോളുമായിട്ട് ഘടിപ്പിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് പ്രത്യേക രീതിയിലുള്ള മേക്കാണെന്നോ അതിൻ്റെ സ്റ്റാൻഡ് എങ്ങനെയാണെന്നൊക്കെയാണ് അവർ വിശദീകരിച്ച് തരുന്നത്. ഇതുപോലെയുള്ള നിരവധി അനവധി കാര്യങ്ങൾ നമ്മളെ ആശ്ചര്യം ഉൾപ്പെടുത്തുന്ന ഉണർത്തുന്ന രീതിയിലുള്ള നമുക്കറിയാത്ത നിരവധി അനവധി കാര്യങ്ങളാണ് ഈ കൊച്ചു വീഡിയോയിലൂടെ ഇവർ നമുക്ക് പറഞ്ഞു തരുന്നത്. ഇത് പല എപ്പിസോഡുകളായിട്ട് ഇവിടെ അവതരിപ്പിക്കാനാണ് ഞാൻ ശ്രമിക്കുന്നത്. നമ്മുടെ കൊച്ചു കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും വളരെ സഹായപ്രദമാണ്. ഇതെല്ലാവരും കാണുക, ഷെയർ ചെയ്യുക. ബാക്കിയുള്ള എപ്പിസോഡ് കാണാത്തവരതും കൂടിയൊക്കെ കാണുക. Thank you.